മാന്നാർ പാവുക്കര കരയോഗം യു പി സ്കൂളിൽ ചാന്ദ്രദിനാഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ഭൂമി, ചന്ദ്രൻ, ഉപഗ്രഹങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടുള്ള പ്രദർശനം നടന്നു.
മാന്നാർ പാവുക്കര കരയോഗം യു പി സ്കൂളിൽ ചാന്ദ്രദിനാഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ഭൂമി, ചന്ദ്രൻ, ഉപഗ്രഹങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടുള്ള പ്രദർശനം നടന്നു. ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രന്റെ സവിശേഷതകൾ മുതൽ ചന്ദ്രനിൽ കാലുകുത്തിയ ആളുകൾ എന്നിവരെ പറ്റിയുള്ള അറിവുകൾ വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകുന്ന കാര്യങ്ങൾ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഓരോ കാര്യങ്ങളെക്കുറിച്ചും മുതിർന്ന കുട്ടികൾ കൊച്ചുകുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു. ഇത് വിദ്യാർത്ഥികൾക്കാകെ പുതിയ അനുഭവം സൃഷ്ടിച്ചു.
അപ്പൊ ചന്ദ്രൻ ഇന്ന് ചന്ദ്രനിൽ കാലുകുത്തിയ ദിവസമാണ്. ആര്? ചന്ദ്രനിൽ ആരാണ് കാലുകുത്തിയത്? ഇവിടെ ഉണ്ട് നമ്മുടെ വിശിഷ്ട അതിഥി നീൽ ആംസ്ട്രോങ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹമാണ് ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത്. ഏത് ദിവസമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്. പക്ഷെ ഇരുപത്തിയൊന്നാണ് നമ്മൾ ചന്ദ്രദിനമായിട്ട് ആചരിച്ചു തുടങ്ങിയത്.
കുറിച്ച് കുറേ കാര്യങ്ങൾ പഠിക്കാനും ചന്ദ്രനെക്കുറിച്ച്, ചന്ദ്രന് മാത്രമല്ല ഭൂമിയോട് ഏറ്റവും അടുത്ത് ഉള്ള ഒരു ഉപഗ്രഹവും കൂടിയാണ്, ഭൂമിയുടെ ഉപഗ്രഹവും കൂടിയാണ് ചന്ദ്രൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചന്ദ്രനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞങ്ങൾ പോയത്.
നമുക്ക് എന്തായിട്ട് വെള്ളം രണ്ടായിട്ടാ, ഹൈഡ്രജനും ഓക്സിജനും ചേർന്നതാണ്. അപ്പൊ ആ ഓക്സിജൻ എന്തായിട്ട് പറ്റും? നമുക്ക് ശ്വസിക്കാൻ പറ്റും. അങ്ങനെ രണ്ട് തരത്തിലെ ഒരു ഉപ എന്താണ് ഉപയോഗം വെള്ളത്തിന് ചന്ദ്രനുണ്ട്. അപ്പം അത് കണ്ടുപിടിച്ചത് ഈ സെൻസർ ഉപയോഗിച്ചാണ്. നമുക്ക് ഏത് കാര്യവും കണ്ടുപിടിക്കാൻ.
വിഷയവുമായി ബന്ധപ്പെട്ട വീഡിയോ പ്രദർശനവും സംഘടിപ്പിച്ചു. സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി അതുല്യ നീൽ ആംസ്ട്രോങ്ങായി വേഷമിട്ട് കുട്ടികളുമായി സംവദിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സന്ധ്യ ചാന്ദ്രദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിച്ചു. അധ്യാപിക ആശയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ അധ്യാപകരായ ഹരികൃഷ്ണൻ, വിവേക്, രവി, അനന്തു, ശാരിത, അനിപ്രഭ, സുചിത്ര, മെറീന, ബിനി എന്നിവർ സാങ്കേതിക സഹായങ്ങൾ നൽകി. മാന്നാർ ഗ്രാമപഞ്ചായത്ത് community councillor Prajitha P J, Melpadam C M S L P സ്കൂളിലെ പ്രധാന അധ്യാപിക ഷേർലി സുഖു എന്നിവർ സംസാരിച്ചു.
എല്ലാ വർഷവും ദിനാചരണങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ധാരാളം ദിനാചരണ പ്രവർത്തനങ്ങൾ പഠന പ്രവർത്തനങ്ങളോടൊപ്പം നടത്തി വരുന്നു. ഈ വർഷം ഞങ്ങൾ കഴിഞ്ഞ പോയ ദിനങ്ങളെല്ലാം വളരെ ഭംഗിയായി കൊണ്ടാടി. ഒപ്പം ഇന്നത്തെ ജൂലൈ ഇരുപത്തി ഒന്ന് ചാന്ദ്രദിനം വളരെ ഗംഭീരമായി തന്നെ പ്രദർശനങ്ങളിലൂടെ നല്ലൊരു മെഗാ ഷോയിലൂടെ ഇത് നടത്തിക്കൊണ്ട് വരികയാണ്. ഇന്ന് പല അടുത്തുള്ള സമീപ സ്കൂളുകൾ കുട്ടികളിവിടെ എത്തുകയും ഈ പ്രദർശനത്തിൽ പങ്കെടുക്കുകയും ചന്ദ്രൻ്റെ എന്താണ് വൃത്തിക്ഷയം മുതൽ ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രൻ എങ്ങനെയാണ് ആ ഒരു കഥ, ചന്ദ്രൻ ഉണ്ടായത് മുതലുള്ള കഥകൾ ഉൾപ്പെടെയുള്ള ചരിത്രങ്ങൾ ഇന്നിവിടെ പ്രദർശനത്തിൽ ഉൾക്കൊള്ളിച്ചു. ഒപ്പം ആദ്യമായി കാലുകുത്തിയ നീൽ ആംസ്ട്രോങ് ഇവിടുത്തെ ഒരു കുട്ടി അതായി ഒരുങ്ങിക്കൊണ്ട് ഈ സ്കൂളിൻ്റെ പ്രധാന വ്യക്തിത്വങ്ങളിലൊന്നായിട്ട് ഇന്നിവിടെ എത്തിച്ചേരുകയും കുട്ടികളോടുമായി സംവദിക്കുകയൊക്കെ ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ I C T സാധ്യത ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചന്ദ്രൻ്റെ പ്രധാന കാര്യങ്ങളെല്ലാം തന്നെ നമ്മളത് ഒരു ഷോയിലൂടെ തന്നെ കുട്ടികൾക്ക് ലൈവായി കാണിക്കുകയും ചെയ്തു. അപ്പോൾ ഇതെല്ലാം ഈ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ സഹകരിച്ച ഒരുപറ്റം നല്ല അധ്യാപകർ, നല്ല നമ്മുടെ പ്രധാ ബഹുമാനപ്പെട്ട പേരൻസ്, എൻ്റെ കുട്ടികൾ, ഇവരെല്ലാം കൂടി ചേർന്നുകൊണ്ടാണ് ഈ ഒരു പ്രദർശനം ഇവിടെ ഇന്ന് നടത്തിയത്.
C D net news, Mannar.